Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ക്വിക്കായിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. നിങ്ങളുടെ ഇമോഷണൽ റെഗുലേഷന് വേണ്ടിയിട്ടുള്ള ഗൈഡൻസ് ആണ്. അതായത് നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, നെഗറ്റീവ് ഇമോഷൻസ് നിങ്ങൾക്ക് വളരെ കൂടുതലാണ് എങ്കിൽ അതിനെ നമുക്ക് എങ്ങനെ മറികടക്കാം, അതിനു വേണ്ടി നിങ്ങളിപ്പോൾ അറിയേണ്ടതായിട്ടുള്ള ഇമോഷണൽ ഗൈഡൻസ് എന്താണ് നമുക്ക് നോക്കാം. Let's see. സമാധാനം വളരെ കുറവായിട്ട് ഫീൽ ചെയ്യുന്നു, ഒരു മിസ്സിങ് ഫീൽ നിങ്ങൾക്ക് വരുന്നു, എന്തോ ഒരു സുഖക്കുറവ് തോന്നുകയാണ്. See, we got first card, anxiety. Anxiety എന്ന് പറഞ്ഞാൽ എന്താണ്? ഫ്യൂച്ചറിനെ കുറിച്ച് ഓർത്തുള്ള ഭയമാണ്. പ്രസൻറ്റ് മൊമെൻറ്റിൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തതായിട്ടുള്ള അവസ്ഥ. സോ ഇവിടെ നിങ്ങൾ എന്താണ്, ഭാവിയിൽ എനിക്ക് ഇന്നത് സംഭവിച്ചേക്കാം എന്നുള്ള പേടി ഉപേക്ഷിക്കുക. എന്നിട്ട് ഇപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇപ്പം നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൽ പരിപൂർണമായിട്ട് ഫോക്കസ് ചെയ്യുക. ഈ ഒരു നിമിഷത്തിൽ പൂർണ്ണമായിട്ട് നിങ്ങൾ ഇരിക്കുകയാണ് എങ്കിൽ മാത്രമാണ്, അതായത് ശരീരം എവിടെ പ്രസൻറ്റിലാണുള്ളത്, ശരീരം ഫ്യൂച്ചറിലാണോ ഉള്ളത്? അല്ല, മനസ്സാണ് ഫ്യൂച്ചറിലേക്ക് പോകുന്നത് അല്ലേ? അപ്പോൾ ആ ശരീരം എവിടെയുള്ളത് അവിടെ പരിപൂർണമായിട്ട് മനസ്സിനെ ഉറപ്പിച്ചു വെക്കാൻ സാധിക്കും എങ്കിൽ ആങ്സൈറ്റി എന്നൊന്നും നിങ്ങൾക്കില്ല. അത് തിരിച്ചറിയുക. And then we have resonance. നമുക്കെപ്പോഴും പല കാര്യങ്ങളും റെസനേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്കതിൽ നിന്നൊരു ലെസൺ പഠിക്കാനുണ്ടാവുക അല്ലേ? അപ്പോൾ നിങ്ങൾ യൂണിവേഴ്സിൻ്റെ എനർജിയുമായിട്ട് അല്ലെങ്കിൽ പ്രകൃതിയുടെ എനർജിയുമായിട്ട് റെസനേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ്ങിനു മുകളിലായിട്ട് എന്തെങ്കിലും യൂണിവേഴ്സിനൊരു സത്യമുണ്ടോ എന്നൊരു ചോദ്യം ചോദിക്കുക. ആ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ നിങ്ങൾ പ്രകൃതിയുടെ എനർജിയുമായിട്ട് അലൈൻ ചെയ്യാൻ റെഡിയാണ് എന്ന് യൂണിവേഴ്സിലേക്ക് മെസ്സേജ് കൊടുക്കുകയാണ്. നിങ്ങൾ അങ്ങനൊരു തോട്ടിലിരുന്നാൽ തന്നെ യൂണിവേഴ്സ് നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ്. Universe is always trying to help you. അപ്പം നിങ്ങൾക്കൊരു സങ്കടം ഏതെങ്കിലും ഒരു വ്യക്തി തന്നു എങ്കിൽ ഞാൻ അർഹിക്കുന്നുണ്ട്, ഇത് ന്യായമാണോ എന്നൊരു ചോദ്യം നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് മനസ്സിൽ വരും. അപ്പോൾ അത് അന്യായമാണ്, എന്നോട് മറ്റുള്ളവർ അങ്ങനെ പ്രവർത്തിച്ചു ഇങ്ങനെ പ്രവർത്തിച്ചു എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്ന സമയത്ത് ഒരു ചോദ്യം കൂടെ മനസ്സിൽ ചോദിക്കുക. ഓക്കെ, ഇങ്ങനെ തോന്നുമ്പോഴും ഇത് ഞാൻ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, അതിന് പ്രകൃതി അനുവദിച്ചിട്ടുണ്ടെങ്കിൽ അതിലെന്തായിരിക്കും പ്രകൃതിയുടെ ഉദ്ദേശം, അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഉദ്ദേശം എന്തായിരിക്കും? ഞാൻ എന്തോ കാര്യം അവിടെ നിന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്, അതെന്തായിരിക്കും എന്ന് സ്വയം ചോദിച്ചു നോക്കുക. Okay, and the next card, letting go. നമ്മളിവിടെ ആങ്സൈറ്റിയെക്കുറിച്ച് പറഞ്ഞു. ആങ്സൈറ്റി ഉണ്ടാവുന്നത് എന്താണ്? ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്. ഫ്യൂച്ചർ എന്ന് പറയുമ്പോൾ പത്ത് വർഷം കഴിഞ്ഞെന്നൊന്നുമല്ല, അടുത്ത നിമിഷവും ഫ്യൂച്ചറാണ്. പ്രസൻ്റ് അല്ലാത്തത് എന്തും മുന്നോട്ട് പോകുന്നത് ഫ്യൂച്ചറാണ്, വന്നിട്ടില്ലാത്തതെല്ലാം ഫ്യൂച്ചറാണ്. ഈ പ്രസൻറ്റ് മൊമെൻറ്റിൻ്റെ തൊട്ട് മുൻപുള്ള നിമിഷമോ പാസ്റ്റുമാണ്. സോ നമ്മളെപ്പോഴും പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചറിൻ്റെ ഇടയിൽ കിടന്ന് ഇങ്ങനെ സ്വിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെന്ന് പറയുമ്പോൾ ശരീരമാണോ? അല്ല, നമ്മളുടെ മനസ്സാണ്. അപ്പം ഈ നിമിഷത്തിന് തൊട്ട് മുൻപുള്ള നിമിഷം നടന്ന കാര്യങ്ങൾ പാസ്റ്റും, ഈ നിമിഷത്തിന് തൊട്ട് മു അടു ഈ നിമിഷത്തിന് നെക്സ്റ്റ് മിനിറ്റ് നടക്കാൻ പോകുന്ന, നെക്സ്റ്റ് മൊമെൻറ്റ് നടക്കാൻ പോകുന്നത് ഫ്യൂച്ചറും ആകുമ്പോൾ ഒരേ സമയം നിങ്ങൾ പാസ്റ്റിലും പ്രസൻറ്റിലും ഫ്യൂച്ചറിലും എല്ലാം ഓടി നടക്കുകയാണ്. സോ ഇത് എവിടെയാണ് നിങ്ങൾ ഉറച്ചിരിക്കേണ്ടത് എന്നുള്ളതിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ പാസ്റ്റിൽ നടന്ന കാര്യങ്ങൾ വീണ്ടും ഫ്യൂച്ചറിൽ റിപ്പീറ്റ് ചെയ്യും, പ്രസൻറ്റിൽ അത് റിപ്പീറ്റ് ചെയ്യും, പാറ്റേൺസ് റിപ്പീറ്റ് ചെയ്യും. ആദ്യം പാസ്റ്റിൽ നടന്നതെല്ലാം മനസ്സിൽ നിന്നെടുത്ത് കളയുക. മെമ്മറീസ് ഉണ്ടാവില്ലെന്നല്ല, അതൊരു ബേർഡനായിട്ട് കൊണ്ട് നടക്കാതിരിക്കുക. കഴിഞ്ഞു പോയല്ലോ, കഴിഞ്ഞു പോയതിൽ നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല, നിങ്ങൾക്ക് പോയി തിരുത്താൻ പറ്റില്ലല്ലോ. ആ തെറ്റ് ഇനി ആവർത്തിക്കാതെ നോക്കിയാൽ പോരെ, ഇപ്പോൾ ഇപ്പം ആവർത്തിക്കാതെ നോക്കിയാൽ പോരെ. So this is what you have to practice right now. തിരിച്ചറിയുക. And then we have anticipation. Anxiety അല്ല നമുക്ക് വേണ്ടത്, ആൻറ്റിസിപ്പേഷനാണ് വേണ്ടത്. പ്രസൻറ്റിൽ നിങ്ങൾ വർക്ക് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്ന ഗോൾസ് ഉണ്ട്. അത് പേഴ്സണൽ ലൈഫിലും പ്രൊഫഷണൽ ലൈഫിലും നിങ്ങൾ പ്രസൻറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിന് നിങ്ങൾക്കറിയാം അത് നിങ്ങൾ ചെയ്തതുകൊണ്ട് റിസൾട്ട് വരും. അത് വരാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ഒരു ആൻറ്റിസിപ്പേഷനോ ഉണ്ടാവാം.
അത് നിങ്ങളെ ഒരിക്കലും പ്രസൻറ്റ് മൊമെൻറ്റിൽ നിങ്ങളുടെ പ്രവൃത്തികളെ തടയുന്നില്ല അല്ലെങ്കിൽ തടസ്സപ്പെടുത്തുന്നില്ല. അപ്പം ആങ്സൈറ്റി അല്ല വേണ്ടത്, നമുക്ക് പ്രസൻറ്റിൽ ഇരുന്നുകൊണ്ടുള്ള ആൻറ്റിസിപ്പേഷൻ ആണ് വേണ്ടത്. അത് നിങ്ങളുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കും. And then we have sadness. ആ സങ്കടം എന്ന് പറയുന്നത് എന്താണ് ആക്ച്വലി? ഓക്കെ, സാഡ്നെസ്സിൻ്റെ യഥാർത്ഥ മീനിങ് എന്ന് പറയുന്നത് it is a resistance to change. മാറ്റം എന്നുള്ളതിനെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു റെസിസ്റ്റൻസ് ആണ് സാഡ്നെസ്. ആക്ച്വലി അതാണ് ദുഃഖം എന്ന് പറയുന്നത്. അതായത് ജീവിതം ഇങ്ങനെ നിൽക്കുന്നില്ല ഒരു മൊമെൻറ്റിൽ, അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾ പഴയ സ്ഥലത്ത് തന്നെ നിൽക്കുകയാണ്. എന്നാൽ ആ ജീവിതത്തിൻ്റെ കൂടെ നടക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. അവിടെയാണ് നിങ്ങൾക്ക് സാഡ്നെസ് ഉണ്ടാവുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ ആ മാറിയ സാഹചര്യത്തിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ നമ്മൾ സ്വയം നമുക്ക് കുറച്ച് സമയം അനുവദിക്കുക, കുറച്ച് സ്പേസ് കൊടുക്കുക. ഓക്കെ, ബ്ലെയിം ചെയ്യരുത് സ്വയം, മറ്റുള്ളവരെയും ബ്ലെയിം ചെയ്യരുത്. അത് കർമ്മ ഉണ്ടാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. So give some space and time to adapt. Okay, and then we have disappointment. നിങ്ങൾക്ക് ഡിസപ്പോയിൻറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ആരാണ്? നിങ്ങൾ തന്നെയാണ്. മറ്റുള്ളവരാണോ? നിങ്ങൾക്ക് ഡിസപ്പോയിൻറ്റ് തന്ന വ്യക്തിയാണോ അതിന് കാരണം? അല്ല. എന്തിനാണ് നിങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് എക്സ്പെക്ട് ചെയ്തത്? നിങ്ങൾ എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുക്കുമ്പോൾ അതിൽ നിന്ന് ആ വ്യക്തി എന്തെങ്കിലും തിരികെ തരുമെന്ന എക്സ്പെക്റ്റേഷൻ നിങ്ങൾക്കുണ്ടായി. എന്നാൽ അത് അവർ തിരികെ തന്നില്ല. അപ്പം അവരുടെ തെറ്റാണോ? അവർക്ക് ഫ്രീ വില്ലുണ്ട്, അവർക്ക് എന്തും ചെയ്യാൻ. നിങ്ങൾക്കും ഉണ്ട്. നിങ്ങൾ എന്തിനാണ് അവർക്കൊരു സഹായം ചെയ്യുന്നത്? നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ആ സഹായം ചെയ്താൽ മതി. പക്ഷെ അവരതുകൊണ്ട് തിരിച്ചെനിക്ക് സ്നേഹമോ അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക്കലി എന്തെങ്കിലും തരുമെന്നോ റെസ്പെക്റ്റ് തരുമെന്നോ ഇതൊക്കെ പ്രതീക്ഷിച്ച് നിങ്ങൾ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ കേവലം ഒരു ലോവർ വൈബ്രേഷണൽ മനുഷ്യനായി മാറി. ഹയർ വൈബ്രേഷനിൽ എങ്ങനെയാണ് സോൾ എങ്ങനെയാണ് എല്ലാവരെയും ഫ്രീ വില്ലുള്ള ഇൻഡിവിജ്വൽ ആയിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ആർക്കും ആരുടെ മേലും കൺട്രോൾ ഇല്ല, അവകാശങ്ങളില്ല, അവകാശവാദങ്ങളും ഇല്ല. അതുകൊണ്ട് ഡിസപ്പോയിൻമെൻറ്റ്സും ഇല്ല. നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്ത കാര്യം ഇവര് നിങ്ങൾക്ക് തന്നില്ല എന്നുള്ളതുകൊണ്ട് നിങ്ങളൊരു ഫെയിലിയർ ആണോ? ഒരിക്കലുമല്ല. അത് അവരുടെ ഡെസിഷനായിരുന്നു, അവരുടെ ഡിസ്ക്രിഷൻ ആയിരുന്നു. അത് ഈ എക്സ്പെക്റ്റേഷൻ്റെ ബേർഡൻ വെക്കുന്നതുകൊണ്ടാണ് വിചാരിച്ച കാര്യം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഫെയിലിയർ ആണെന്ന് വിചാരിക്കുന്നത്. അത് ഈഗോ പ്ലേ ആണ്, മൈൻഡ് പ്ലേ ആണ്. അത് മനസ്സിലാക്കുക. And then the last card നമുക്ക് എന്താണെന്ന് നോക്കാം.
ഫൈനലി അവേക്കനിങ് വന്നിട്ടുണ്ട്. അവേക്കനിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? Realisation of your inner self, inner truth. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾക്ക് ഇന്നർ വോയിസ്, മൈൻഡ് പ്ലേ ഉണ്ട്, ഇൻറ്റ്യൂഷൻ ഉണ്ട്, ഡിവൈൻ ഗൈഡൻസ് ഉണ്ട്. അപ്പോൾ ആ ഇൻറ്റ്യൂഷനെ റെസ്പെക്റ്റ് ചെയ്ത് തിരിച്ചറിയാൻ തുടങ്ങുന്ന സമയം നിങ്ങൾ അവേക്കൻഡ് ആവുന്നു. മൈൻഡ് പ്ലേയിൽ നിന്ന് നിങ്ങൾ നിങ്ങൾ വിട്ടു. ആ അവേക്കനിങ്ങിലൂടെ നിങ്ങൾ കുറേയേറെ ദൂരം സഞ്ചരിച്ച് കഴിയുമ്പോൾ നിങ്ങൾ ആ ഡിവൈൻ ഗൈഡൻസിലേക്ക് എത്തുന്നു. ഇന്നർ ഡിവൈൻ ഗൈഡൻസ്, ഉള്ളിൽ നിന്ന് വരുന്ന ദൈവികമായിട്ടുള്ള ശബ്ദം. അത് നിങ്ങളുടെ ആത്മാവ് പ്രപഞ്ച നന്മയ്ക്കായിട്ട് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന സത്യങ്ങളാണ്, ധർമ്മങ്ങളാണ്, കാര്യങ്ങളാണ്, സോൾ പർപ്പസുകളാണ്. അതുകൊണ്ട് തന്നെ ഈ അവേക്കനിങ് എന്ന് പറയുന്നത് ഒരു ദിവസത്തെ പ്രോസസ്സല്ല. ഇതൊരു മരണം, ഇത് ഇത് ശരീരം മനസ്സും അവസാനിക്കുന്ന മരണത്തോടും കൂടെ തീരുന്ന കാര്യമല്ല. ഒരു ആത്മാവിന് ലിബറേഷൻ കിട്ടുന്നത് വരെ അവൻ കൊണ്ടു നടക്കുന്നൊരു ജേണിയാണ് അവേക്കനിങ് എന്ന് പറയുന്നത്. കോൺഷ്യസ് എക്സിസ് കോൺഷ്യസ് എക്സിസ്റ്റൻസ് ആണ് അവേക്കനിങ് എന്ന് പറയുന്നത്. അവേക്കൻഡ് ആയ ഒരു വ്യക്തിക്കാണെങ്കിൽ ഇന്നർ മോട്ടിവേഷൻ ഉണ്ടാവും, ഇന്നർ ഇൻസ്പിറേഷൻസ് ഉണ്ടാവും. കാരണം അവന് പർപ്പസുകളുണ്ട്, അവൻ്റെ കഴിവുകളെ എങ്ങനെ ഉപയോഗിക്കണം എന്ന് അവൻ അറിയാം. And finally we got, oh my god, bottom energy വന്നിട്ടുള്ളത് ഗ്രാറ്റിറ്റ്യൂഡ്. ഇത് എത്ര ഓർഡറിലാണ് ഈ ഒരു റീഡിങ് വന്നിട്ടുള്ളത്? ഇത് റെസനേറ്റ് ആയിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക. ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? കറക്റ്റ് പ്രോസസ്സാണ്. അതായത് നെഗറ്റീവ് ഇമോഷൻസിനെ let go ചെയ്ത് ഏത് പോസിറ്റീവ് ഇമോഷനിൽ നിൽക്കണം, ഏത് സ്റ്റേജിലാണ് നിങ്ങൾ കടന്നു പോകുന്നത്, എന്താണ് ആ സ്റ്റേജിനെ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടത്. ഉള്ളതിൽ സംതൃപ്തരാകുമ്പോൾ നമുക്ക് എന്താ ഉണ്ടാകുന്നത്? സന്തോഷം ഉണ്ടാവുന്നുണ്ട്. സന്തോഷത്തിൻ്റെ എനർജിയിൽ നിൽക്കുമ്പോൾ എന്താണ് ആ കൂടുതൽ സന്തോഷമുള്ള ഉണ്ടാകാനുള്ള കാര്യങ്ങൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് അട്രാക്ട് ചെയ്യും. അപ്പം നിങ്ങൾക്ക് എവിടെ സന്തോഷം വന്നു? ആ ഓക്കെ, എന്നോടൊരാൾ thanks പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷം വന്നു. അപ്പം നിങ്ങൾക്ക് ലൈഫിൽ കൂടുതൽ thank use കേൾക്കാനുള്ള അവസരം നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഉണ്ടാക്കും. നിങ്ങൾക്ക് സാലറി കിട്ടിയ സമയത്ത് നിങ്ങൾക്ക് സന്തോഷം വന്നു. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഇൻകം ഉണ്ടാക്കാനുള്ള സാഹചര്യം നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്ത് സന്തോഷിക്കുക, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ വിട്ട് കളഞ്ഞേക്കുക. ഓക്കെ, ഇതാണ് നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള ഒരു emotional quick guidance for you.
നമ്മൾ ഇനി അടുത്ത വീഡിയോ ചെയ്യാൻ പോകുന്നത് സ്പിരിച്വൽ അവേക്കനിങ്ങിൻ്റെ ഡിഫറെൻറ്റ് സ്റ്റേജസിനെ കുറിച്ചാണ്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പം നമുക്കത് പ്രാക്ടിക്കലി നിങ്ങൾ ഏത് സ്റ്റേജിലാണെന്ന് മനസ്സിലാക്കണം എന്നുള്ള തരത്തിൽ ആ റീഡിങ്ങിനെ നമുക്ക് കൊണ്ടുവരാം. എങ്ങനെ നിങ്ങളുടെ ലൈഫിൽ അത് നിങ്ങൾക്ക് പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യാം എന്നുള്ള രീതിയിൽ സ്പിരിച്വൽ അവേക്കനിങ് ജേർണിയെ കുറിച്ചിട്ട് നമുക്ക് ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ അടുത്ത ഒരു എപ്പിസോഡിൽ സ്പിരിച്വൽ അവേക്കനിങ്ങിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഗ്രാറ്റിറ്റ്യൂഡിലിരിക്കുക, കോൺഷ്യസ് അവേക്കനിങ് സ്റ്റേജിൽ ഇരിക്കുക, ഇൻസ്പയർഡ് ആയിട്ടും മോട്ടിവേറ്റഡ് ആയിട്ടും ഇരിക്കുക, അവനവനെ തന്നെ സ്നേഹിച്ച് സെൽഫ് ലവിലിരിക്കുക. അപ്പോഴേക്കും നമുക്ക് പോയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. Take care, bye bye.